അല്ല, എങ്ങനെയുണ്ടായിരുന്നു പൂരമൊക്കെ? നിങ്ങളാരും തൃശ്ശൂർ പൂരത്തിന് പോയില്ല? അയ്യേ, അത് ഭയങ്കര മോശമായിട്ടോ. പൂരത്തിനൊക്കെ പോവാണ്ടിരിക്കണത് ഭയങ്കര മോശമല്ലേ? ആരെങ്കിലും പൂരത്തിനൊക്കെ പോവാണ്ടിരിക്കോ? ഞങ്ങൾ പൂരത്തിന്റെ തലേ ദിവസം വൈകുന്നേരം ഒന്ന് റൗണ്ടിലൊന്ന് കറങ്ങിയിട്ട് വരാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സത്യം പറയാലോ, പൂരത്തിന് പോണത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഈ തിരക്കിൻ്റെ ഇടയിലൊക്കെ പോയി നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. കണ്ടില്ലേ റോട്ടിലൊക്കെ എന്തൊരു ബ്ലോക്കാണ്. നമ്മുടെ തൃശ്ശൂർ കുറുപ്പുറനോടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കത് കാരണം ഭയങ്കര ഇറിറ്റേഷനാണ് ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് കൂടെയൊക്കെ പോവാന്ന് പറയണത്. ആ തിരക്കിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരാളെ ഒഴിവാക്കി വെച്ചാൽ അത്രയും നല്ല കാര്യമല്ലേ എന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ കറങ്ങാൻ പോകാനൊക്കെ അത്യാവശ്യം ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് മാത്രം ഞാൻ അവരെ കൂടെ ഒന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഞാനും എൻ്റെ മോനും സ്മിത്തേട്ടനും മോളും അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോയത്. രണ്ട് സ്കൂട്ടറിലായിട്ട്. കാറെടുത്തു കഴിഞ്ഞാലും വഴി ഭയങ്കര ബ്ലോക്കായിരിക്കും. പിന്നെ അത് മാത്രമല്ല, കാറ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സ്കൂട്ടറിൽ തന്നെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറുപ്പം റോട്ടിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. സത്യം പറയാലോ, ഈ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒന്നും ആസ്വദിക്കാനുള്ള ഒരു മനസ്സ് എനിക്കില്ല. ഇതിലെന്ത് ഭംഗിയാണ് ഇരിക്കണതെന്ന് ചോദിച്ചാൽ സത്യമായിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞാൽ പൂരം ഒരുപാട് ആഘോഷിക്കുന്ന ആളുകൾ എന്നെ വന്ന് തല്ലും. അതുകൊണ്ട് ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എനിക്കങ്ങനെ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ മോശവും എനിക്കിഷ്ടമുള്ളതൊക്കെ സൂപ്പറാണ് എന്നൊരഭിപ്രായം തീരെയില്ല. എന്തുകൊണ്ടോ ആ സൈഡ് ആസ്വദിക്കാനുള്ളൊരു കഴിവില്ല എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അതിനു വേണ്ടി എൻ്റെ ഹസ്ബൻഡ് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. എവിടെ പൂരുണ്ടെങ്കിലും പുള്ളി അന്വേഷിച്ച് അവിടത്തേക്ക് എത്തും. പിന്നെ അത് മാത്രമല്ല, ഒരു കലണ്ടർ കിട്ടിക്കഴിഞ്ഞാൽ ആ വർഷത്തെ പൂരങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാന്നൊക്കെ പറയണത് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള മാച്ചിങ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മുടെ വടക്കുനാഥൻ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ആസ്വദിച്ച് അവിടെയുള്ള തിക്കും തിരക്കും കളിപ്പാട്ടങ്ങളും. നമ്മളെന്തിനാ പോണത്? ഒരു ഐസ്ക്രീം കഴിക്കണം, എന്തെങ്കിലും ഒന്ന് രണ്ട് ടോയ്സും വാങ്ങണം, ഇതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ അവിടെയുള്ള ബാക്കി കാര്യങ്ങളൊന്നും നമ്മളെ അട്രാക്റ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. പിന്നെ ആനനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നെറ്റിപ്പട്ടൊന്നും കെട്ടിയിട്ടുള്ള ആനനെ എനിക്ക് ഇഷ്ടമല്ല. ആന ഇങ്ങനെ പ്ലെയിനായിട്ട് നിൽക്കുമ്പോൾ അതിനെ ആസ്വദിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഇതുപോലെ ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എന്തിനാ പോയിക്കൊണ്ടിരുന്നതെന്ന് വിചാരിക്കണേ? അവിടെ പോയി കഴിഞ്ഞാൽ എന്തായാലും മസാല ദോശ വാങ്ങിത്തരും. ആ ഒരു കാര്യം മാത്രമല്ലാണ്ട് വേറെ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചിട്ടല്ലായിരുന്നു കേട്ടോ ഗുരുവായൂർ പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് വലുതായപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ വാല്യൂ എന്താണെന്നും അവിടെ പോണത് എന്തിനാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ പിന്നെ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മളീ കണ്ട നേരം മുഴുവനും ക്യൂ നിന്ന് അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ തിരുമേനിയും അവിടെ നിൽക്കുന്ന ആളുകളും പറയും പൊക്കോ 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 എന്ന്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അങ്ങോട്ട് പോണേ, നമുക്ക് വീട്ടിലിരുന്ന് സമാധാനമായിട്ട് പ്രാർത്ഥിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോക്ക് വളരെ കുറവാണ് കേട്ടോ. തീരെ അങ്ങോട്ട് ഇല്ല എന്ന് തന്നെ പറയാം. എന്നെ സംബന്ധിച്ച് ദൈവത്തിനെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം സമാധാനമായിട്ടിരിക്കാൻ വേണ്ടി പോണൊരു സ്ഥലമാണ്. അപ്പം അവിടെ ചെന്നിങ്ങനെ നോക്കുമ്പോഴേക്കും നമ്മളടുത്ത് പൊക്കോ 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 എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പോണത് തീരെ ഇല്ലാണ്ടായി തന്നെ വേണമെങ്കിൽ പറയാം. ഗുരുവായൂരപ്പൻ അത്രയൊക്കെ കണ്ടാൽ മതിന്നേ, എന്നാൽ തന്നെയും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എന്തിനാ ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ കാര്യമൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പറഞ്ഞ് പറഞ്ഞ് വന്ന കൂട്ടത്തിൽ അങ്ങനെ എത്തിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് സമാധാനമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പ്രാർത്ഥിച്ച് വരുന്നൊരു സമാധാനം ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് എനിക്ക് കുറേ നാളുകളായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് പോക്കും ഭയങ്കര കുറവാണ്. പിന്നെ ആഘോഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ? അതിനു വേണ്ടിയിട്ടാണ് ആഘോഷങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാവരും ഒത്തുചേരുക, സന്തോഷിക്കുക, പരസ്പരം കാണുക, ചിരിക്കുക, കളിക്കുക, ദൂരെയുള്ള നമ്മുടെ ബന്ധുക്കളെയൊക്കെ വിളിച്ച് നമ്മുടെ വീട്ടിൽ വരുത്തുക, അവരെല്ലാവരെയും കൂട്ടിയിട്ട് നമ്മൾ ആഘോഷങ്ങൾ കാണാൻ വേണ്ടി പോവുക. അതൊക്കെ തന്നെയാണ് എല്ലാവർക്കും അതിൽ നിന്നും സന്തോഷം തരുന്ന കാര്യം. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദാ ഇവിടെ കുറച്ച് ആനകളെ കൊണ്ടുവന്ന് അവർ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഹെൽത്തൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരു പേപ്പറിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട് സൈഡിൽ കൂടെ. കുറേ ആനകളതാ ലോറിയിലൊക്കെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. എന്താല്ലേ, അങ്ങനെ വലിയൊരു ആഘോഷം നടക്കാൻ പോണതിൻ്റെ തലേദിവസത്തെ രാത്രിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും തിരക്കിലാണ്, നമ്മളാഘോഷം കാണാനുള്ള തിരക്കിൽ, അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുള്ള തിരക്കിൽ. അങ്ങനെ പന്തലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഈ ഹൈഡ്രജൻ ബലൂണിലുള്ള വിമാനവും ഡോൾഫിനും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇത് വിൽക്കുന്ന ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു എത്ര രൂപയാന്ന്. പുള്ളി 60 രൂപയാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കച്ചവടം സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആള് പറയാ ഡോൾഫിന് 100 രൂപയാന്ന്. സാരല്ലേ, സംഭവം ക്വാളിറ്റി ഉണ്ട് തോന്നുന്നു, കംപ്ലൈൻ്റ് ആയില്ല. പിന്നെ അത് കുറച്ച് വലുതൊക്കെ ആയിരുന്നു, ഞാൻ ആദ്യം വാങ്ങണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മോൾക്ക് അതന്നെ വേണമെന്ന് വലിയ ആഗ്രഹം, അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തു. ഞാനിങ്ങനെ ആലോചിക്കും, നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴും ഇതുപോലെ തന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടാൻ തന്നെയല്ലേ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ. അല്ലാതെ നമ്മളെ ലെവലിൽ നിന്ന് ചിന്തിക്കാനൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ അതിൽ എൻജോയ് ചെയ്യാന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ അവരെ പോലെ ആയിട്ട് ആയിത്തീരുമല്ലോ. പിന്നെ ഞങ്ങൾ നൈസായിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അതൊക്കെ കഴിച്ച് സ്കൂട്ടറിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. അത്യാവശ്യ സമയമൊക്കെ ആയി, ഇനി നമുക്ക് വീട്ടിൽ പോയാലോ.